കലാസ്നേഹികളെ, ഭൂമി എന്ന സ്വർഗത്തിൽ ഒരു ജീവിതവുമായി വന്ന മനുഷ്യർ കാർഷിക മേഖല ജീവിതമാർഗമായി സ്വീകരിച്ച് മണ്ണിൽ പൊന്നു വിളയിച്ചിരുന്ന കർഷകർ. എന്നാൽ ഇന്ന് സ്ഥിതി പൂർണ്ണമായി മാറിയിരിക്കുന്നു. കർഷകന്റെ വിലാപം കേൾക്കാൻ ഇവിടെ ആരുമില്ല. അവൻ വിളയിക്കുന്ന പൊന്നും അവന്റെ ജീവനും കൈവശമാക്കുന്നത് കാട്ടുപന്നിയും കാട്ടുപോത്തും കാട്ടാനയും അടങ്ങുന്ന വന്യജീവികൾ. കാലാധീനപ്പെട്ട കാട്ടുനിയമങ്ങൾ പൊളിച്ചെഴുതാൻ തയ്യാറാകാത്ത ഭരണകൂടങ്ങൾ. അവർ മാറി മാറി വന്നാലും മനുഷ്യന്റെ സംരക്ഷണം വെറും ഒരു തമാശയായി മാത്രം ബാക്കി. കർഷകന്റെ വിലാപം കേൾക്കാൻ ആരുമില്ലിവിടെ. രമ്യഹർമ്മങ്ങളിൽ നിന്ന് പുറത്തു വരൂ. ഈ തെരുവുകളിലെ രക്തം കാണൂ. എൽദോസിന്റെയും ലക്ഷ്മിയുടെയും മറ്റായിരങ്ങളുടെയും തകർക്കപ്പെട്ട അസ്ഥികൾ കാണൂ. വലിച്ചു കീറപ്പെട്ട മാംസം കാണൂ. ഈ തെരുവുകളിലെ ചോരപ്പുഴകൾ നിങ്ങൾ കാണൂ. വന്യജീവി ശല്യം നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യ സുരക്ഷ ഉറപ്പാക്കുന്ന നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കൂ. പേഴുമ്പാറ INFARM യൂണിറ്റ് അവതരിപ്പിക്കുന്ന ഒരു ചെറിയ നാടകം, തളരുന്ന കർഷകരും തകരുന്ന യുവത്വവും.
അപ്പാ, അപ്പാ, എന്റെ ഫീസിന്റെ കാര്യം എന്തായി? എനിക്ക് അത്യാവശ്യമായിട്ട് ഇന്ന് തന്നെ പണം വേണം. ഇല്ലാതെ ഞാൻ കോളേജിൽ പോകില്ല.
എടി, കഴിഞ്ഞ വർഷത്തെ ഫീസ് നീ ഇപ്പോൾ അടച്ചതല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഉടനെ വേണമെന്ന് പറഞ്ഞാൽ?
അതെ, ഉടനെ വേണം. ഇല്ലെങ്കിൽ എക്സാം എഴുതാൻ കഴിയില്ല. ഇത് അഡ്വാൻസ് ഫീസാണ്.
അഡ്വാൻസ് ഫീസോ? അതെന്തിനാടി?
ആ, അതിന് കോളേജിൽ പോകണം. ഇത് നിങ്ങളുടെ കാലമല്ല അപ്പാ, ഇത് ന്യൂജൻ ആണ്, ന്യൂജൻ.
വിദ്യാഭ്യാസം ഇപ്പോൾ കച്ചവടമായിരിക്കുന്നു. ഞങ്ങൾ പഠിക്കുമ്പോൾ 2 ബുക്കും ഒരു പേനയും മതിയായിരുന്നു.
ഓ പിന്നെ, അതാ അപ്പൻ ഇപ്പോൾ തൂമ്പയുമായി നടക്കുന്നത്.
ആ, അതിനും വേണമടി ഒരു അന്തസ്. നിനക്കൊക്കെ 3 നേരം കഴിക്കണമെങ്കിൽ കൃഷി തന്നെ വേണം.
പിന്നെ ഇവിടെ കൃഷി ചെയ്തിട്ടല്ലേ നമ്മൾ കേരളീയർ ജീവിക്കുന്നത്. അങ്ങ് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നല്ല ഒന്നാം തരം അരിയും പച്ചക്കറികളും ഇഷ്ടം പോലെ ഇങ്ങ് എത്തുന്നുണ്ട്.
ഒന്നാം തരം പച്ചക്കറി പോലും കണ്ട മരുന്നും വിഷവും അടിച്ചാണ് അതിങ്ങെത്തുന്നത്. അത് തിന്ന് തിന്ന് മലയാളികൾ ഇന്ന് രോഗികളായി മാറുന്നു.
അത് ശരിയാ. പക്ഷെ അപ്പന്റെ പഴംപുരാണം ഒന്നും എനിക്ക് കേൾക്കണ്ട. പൈസ കിട്ടാതെ ഞാൻ കോളേജിൽ പോകില്ല.
എന്നതാ അപ്പനും മകളും തമ്മിൽ കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
ആ അമ്മേ, ഫീസിന്റെ കാര്യം ചോദിച്ചതാ. അപ്പോൾ തുടങ്ങി അപ്പന്റെ പുരാണം.
ഫീസിന്റെ കാര്യമോ? ആർക്ക്? നിങ്ങൾ ഇനിയും പഠിക്കാൻ പോവുകയാണോ?
ആ പിന്നെ ആവുന്ന കാലത്ത് പഠിച്ചില്ല, പിന്നെ ഇനി പഠിക്കാൻ. എനിക്ക് ഫീസൊന്നും വേണ്ട. ദേ നമ്മുടെ പുന്നാര മോൾക്ക് ഉടൻ തന്നെ ഇനിയും ഫീസ് വേണമെന്ന്.
അമ്മേ, അപ്പന്റെ ഫീസിന്റെ കാര്യമല്ലെന്നേ, എനിക്കാണ് ഫീസിന് പണം വേണ്ടത്.
അതിനെന്താ, ഫീസ് കൊടുക്കാതെ അവൾക്ക് പഠിക്കാൻ പറ്റുമോ?
ശരി അമ്മേ, ഈ അപ്പൻ എന്തറിയാം.
അതേടി, എനിക്കൊന്നും അറിയില്ല. നീ ഇപ്പോൾ തന്നെ ഫീസിന്റെ പേര് പറഞ്ഞ് എത്ര രൂപയാണ് വാങ്ങിക്കൊണ്ട് പോയത്? കഴിഞ്ഞ ദിവസവും മറ്റെന്തോ പറഞ്ഞ് നീ പണം വാങ്ങി.
ദാ കണക്ക് പറച്ചില് തുടങ്ങി.
അതേടി, കണക്ക് പറയും. നിനക്ക് തന്ന ഫീസ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരേക്കർ വസ്തു വാങ്ങാമായിരുന്നു.
ആഹാ, എന്നാ പിന്നെ അത് പോരായിരുന്നോ?
നിർത്ത് നിർത്ത്, രണ്ടുപേരും കൂടി വഴക്കിടാതെ. എടി, കഴിഞ്ഞ മാസമല്ലേ നീ എന്തൊക്കെയോ ആവശ്യം പറഞ്ഞ് പണം വാങ്ങിയത്?
അത് പിന്നെ ആ അമ്മ ഇപ്പോഴത്തെ കാര്യം പറ, ഫീസിന്റെ പൈസ കിട്ടുവോ?
ഇവർക്ക് മാത്രം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പണം നൽകിയാൽ മതിയോ? ഇവർക്ക് താഴെ രണ്ടുപേരെ പഠിപ്പിക്കേണ്ടതല്ലേ?
അതെന്താ അപ്പാ, എന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതാണോ?
ആൻസി, ആൻസി,
ആ സോഫിയോ, വാ.
ഇതെന്താ അങ്കിളും ആന്റിയും നല്ല കട്ട കലിപ്പിലാന്ന് തോന്നല്ലോ.
ഹാ സോഫിയ മോളോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല ആന്റി, നന്നായി പോകുന്നുണ്ട്.
ദാ ഇവൾക്ക് പണം വേണമെന്ന്, ഫീസ് അടയ്ക്കാനാണത്രേ. നീ ഫീസ് അടച്ചോ മോളെ?
ആ സോഫിയ മോളെ, നിങ്ങളുടെ ഈ കോളേജ് ഫീസ് വാങ്ങാൻ വേണ്ടി മാത്രമുള്ളതാണോ?
അല്ല അങ്കിൾ, അത് പിന്നെ.
എനിക്കുടൻ പണം വേണം, ഇല്ലെങ്കിൽ ഞാൻ കോളേജിൽ പോകില്ല.
പണം പണം പണം, എന്റെ ദൈവമേ, ഇതൊരു കുരിശായല്ലോ.
അതെന്തിനാ നിങ്ങൾ എന്നെ നോക്കി പറയുന്നത്? ഞാൻ നിങ്ങൾക്കൊരു കുരിശായും തോന്നുന്നോ?
ആ, ഞാൻ ഇന്ന് പോകുന്നു. ഇനി ഫീസ് കിട്ടാതെ നാളെ മുതൽ ഞാൻ കോളേജിൽ പോകില്ല. സോഫിയ വാടി, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്?
എടി, പണം കൊടുത്താലേ സാധനം തരികയുള്ളൂ എന്നാണ് അവർ രാവിലെ വിളിച്ചപ്പോ പറഞ്ഞത്.
വാ, നമുക്ക് നോക്കാം.
എന്താ അലക്സേ, വലിയ ഗൗരവത്തിലാണല്ലോ. ആ അന്നമ്മയും ദേഷ്യത്തിലാണോ തോന്നുന്നു.
ആ, അടുത്ത കുരിശ് വന്നു, ഞാൻ പോകുന്നു.
ആ പ്രകാശ്, ആൻസിമോളുടെ ഫീസിന്റെ കാര്യം സംസാരിക്കുകയായിരുന്നു. അവർക്ക് ഉടൻ തന്നെ ഇനിയും ഫീസ് വേണമെന്ന്, അതും അഡ്വാൻസ് ഫീസ്.
അഡ്വാൻസ് ഫീസോ? അതെന്നു മുതലാണ് കോളേജുകാർ വാങ്ങി തുടങ്ങിയത്?
എന്താ ചെയ്യുക?
നീ ഒന്നുകൂടി അന്വേഷിക്ക്. കുട്ടികൾ ചിലപ്പോൾ നേര് പറയണമെന്നില്ല.
ആ, ഒന്ന് അന്വേഷിക്കണം. അവിടം വരെ പോകാൻ സമയം കിട്ടുന്നില്ലെന്നേ.
കഴിഞ്ഞ ദിവസം പേപ്പറിൽ വായിച്ചതാണ്, കോളേജ് കുട്ടികൾ വെറുതെ നഗരങ്ങളിൽ കൂടി ചുറ്റിക്കറങ്ങി നടക്കുക എന്ന്. അവർക്കിപ്പോൾ പഠനത്തെക്കാൾ താല്പര്യം മറ്റു പല കാര്യങ്ങളിലുമാണ്.
ആ നേരാ, ഞാൻ കണ്ടിരുന്നു ഈ വാർത്ത. പക്ഷെ ഞാൻ ആൻസിമോളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പറയുന്നത് മാത്രം കുട്ടികൾ അനുസരിക്കണമെന്നില്ല. ആ കാലം കഴിഞ്ഞു. ഇന്ന് കുട്ടികൾ തന്നിഷ്ടക്കാരായി മാറിയിരിക്കുന്നു. അനുസരണാശീലം അതൊക്കെ പഴയ കാലം.
ആ നേരാ പ്രകാശേ, ഇന്നത്തെ കുട്ടികൾക്ക് അനുസരണശീലം തീരെയില്ല. ദാ ഒരുത്തി ഇപ്പൊ ബഹളം വെച്ചിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ശരിയാ, ഞാൻ അനുസരണക്കേട് കാണിച്ചപ്പോൾ എന്റെ അപ്പൻ തന്ന സമ്മാനം ദാ ദാ ഈ പാട് ഇപ്പോഴും മാറിയിട്ടില്ല. കണ്ടോ?
എന്തുവാ പ്രകാശേ നീ വീട്ടിൽ വന്ന് മുണ്ടുപോക്കി നിൽക്കുന്നത്? പുതിയത് വല്ലതും വാങ്ങിയോ എല്ലാവരും കാണിക്കാൻ?
<laughs> എന്റെ മത്തായിച്ച ഉണ്ടായിരുന്നോ?
ഇല്ലടാ, ഉണ്ടില്ല, ഉണ്ണാൻ സമയമായില്ല.
അപ്പച്ചാ, ചോറുണ്ണുന്ന കാര്യമല്ല, എപ്പോഴും ഉണ്ണുന്ന കാര്യം മാത്രം.
അതേടാ, ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിനക്കൊക്കെ ചൊറിയും.
ഓ, നിർത്ത് നിർത്ത് നിർത്ത്. ഇനി ഞാൻ കാരണം ഒരു ബഹളം വേണ്ട.
എടാ അലക്സേ, ഈ പോസ്റ്റ് വന്നിട്ട് പോയതാ, എന്താണെന്നൊന്ന് നോക്കിക്കടാ.
ഓ ദൈവമേ, ഇതെന്താ ഈ കാണുന്നത്?
എന്താടാ, എന്താ അലക്സേ, എന്താടാ പേപ്പറിലുള്ളത്?
എടാ, ഈ വീടും പുരയിടവും വഖഫ് ബോർഡിന്റെ ആണെന്ന്, ഉടൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണമെന്ന്.
എന്താ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്നോ? ആര്? എന്തുവാണ് അലക്സേ ഞാൻ ഈ കേൾക്കുന്നത്?
ഓ അലക്സേ, ഞാൻ പറയാൻ വിട്ടുപോയി. ഞങ്ങളുടെ അയൽപക്കത്തുള്ള ചില ആൾക്കാർക്കും ഇതുപോലെ ചില നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അതും വക്കഫോണിന്റെ ആണ് പോലും.
നിയമപരമായി രജിസ്റ്റർ ചെയ്ത് ആധാരം കൈവശമുള്ളപ്പോൾ നമ്മൾ എന്തിനിറങ്ങണം?
അത് നേരാ. വർഷങ്ങൾക്ക് മുൻപ് വില കൊടുത്തു വാങ്ങിയ ഈ ഭൂമി, ഈ മണ്ണ് ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ഒരു ശക്തിക്കും ഞങ്ങളെ തടുക്കാനാവില്ല.
അതെ അതെ, നമ്മുടെ പൂർവികർ ചോരയും നീരും വറ്റിച്ചുണ്ടാക്കിയതാണ് ഈ ഭൂമി. വെറുതെ കിടന്ന ഈ തരിശു ഭൂമിയെ പൊന്നു വിളയിക്കുന്ന കൃഷിയിടങ്ങളാക്കി മാറ്റി. ഇപ്പോൾ ഒഴിയണം പോലും.
ഒഴിപ്പിക്കാൻ ഇങ്ങ് വരട്ടെ. എന്റെ ഭൂമിയിൽ കാല് കുത്തുന്നവന്റെ കാല് ഞാൻ വെട്ടും.
ആ, അതിനിവിടെ നിയമവും കോടതിയുമൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ആ വഴിക്ക് നീങ്ങാം. ചിതലരിച്ച കുറെ പഴഞ്ച നിയമങ്ങളുടെ പേരിൽ നമ്മെ ആർക്കും ഒഴിപ്പിക്കാൻ കഴിയില്ല.
എടാ അലക്സേ, നീ തെങ്ങിന് വളമിട്ടായിരുന്നു? റബ്ബറിന്റെ വളം ഇരുന്നത് ചീത്തായി പോന്നു.
അയ്യോ, അപ്പോൾ ഞാൻ ഓർത്തത്. ഞാൻ അന്ന് ഇറങ്ങുവാ അലക്സേ. കൃഷിയിടത്തിൽ ഭയങ്കര ശല്യവാ, കൊരങ്ങും പന്നി എല്ലാം. ഞാൻ എന്നാ പോട്ടെ, പോയി നോക്കട്ടെ. ആ ആ ശരി, ഓക്കെ ഓക്കെ.
ആ ശരിയടാ. ഓ, എന്നാത്തിനാ അപ്പായി വളമൊക്കെ ഇടുന്നത്? കണ്ട കാട്ടുപന്നിക്കും കാട്ടുപോത്തിനും കുരങ്ങനുമൊക്കെ തിന്നാനാണോ? കഴിഞ്ഞ പ്രാവശ്യത്തെ കൃഷിവിളവുകൾ ഇൻഫാം ശേഖരിച്ചതുകൊണ്ട് വലിയ നഷ്ടമില്ലാതെ പോയി. ഇപ്രാവശ്യത്തെ വിളവ് ശേഖരിക്കാൻ ഇൻഫാമിന്റെ ആൾക്കാർ ഈ മാസം വരും. ഞാൻ എന്തെവിടുന്നെടുത്തിട്ട് കൊടുക്കുമെന്റെ ദൈവമേ?
ആ, അതും നേരാ. ഇന്ന് മനുഷ്യനേക്കാൾ വില കാട്ടുമൃഗങ്ങൾക്കാണ്. ഇപ്പോൾ ഞാൻ ഓർക്കുക, ഒരു കാട്ടുപോത്തായി ജനിച്ചാ മതിയായിരുന്നുവെന്ന്.
അപ്പച്ചൻ പേപ്പറിൽ വായിച്ചില്ലേ? കണമലയിൽ വീടിന്റെ സിറ്റൗട്ടിലിരുന്ന ജോസഫ് അച്ചായനെ കാട്ടുപോത്ത് കുത്തിക്കൊന്നത്. റബ്ബർ തോട്ടത്തിൽ നിന്നും കാട്ടുപോത്തിന്റെ ആക്രമണത്തിനിരയായ മത്തായിച്ചൻ. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ആന ചവിട്ടിക്കൊന്ന എൽദോസിന്റെ സഞ്ചിയിൽ ഒരു നക്ഷത്രവും ക്രിസ്മസ് കേക്കും ഉണ്ടായിരുന്നു.
ഹോ, കഷ്ടം ദൈവമേ. ഈ മണ്ണിൽ ഞങ്ങൾ പൊന്നുവിളയിച്ചതായിരുന്നു. നീരും ചോരയും നീരും വറ്റിച്ച് നമ്മുടെയൊക്കെ പൂർവികന്മാർ ഉണ്ടാക്കിയെടുത്ത ഈ ഭൂമി ഇന്ന് അനാഥമായി കിടക്കുന്നു.
വന്യമൃഗങ്ങൾ ഇപ്പോൾ മേയാനിറങ്ങുന്നത് കൃഷിയിടങ്ങളിലാണ്. ഈ അടുത്ത കാലത്താണ് വയനാട്ടിൽ മനുഷ്യനെ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കാവൽ നിന്ന വാച്ചറെ കാട്ടാന ചവിട്ടിക്കൊന്നത്. അദ്ദേഹത്തിന്റെ മകളുടെ വാക്കുകൾ നമ്മുടെ നെഞ്ചിൽ ഒരു തീയായി കിടക്കുന്നു.
അല്ല, ഈ വന്യമൃഗങ്ങളെ ഒഴിപ്പിക്കാൻ ഒരു വഴിയുമില്ലേ? സർക്കാരിനൊന്ന് ഇടപെട്ടുകൂടെ? എങ്ങനെയെങ്കിലും പിടിക്കണം.
ആ, എന്നാ വിവരമറിയും. ഗോതമ്പുണ്ട തിന്ന് അകത്ത് കിടക്കും, ജാമ്യമില്ലാ വകുപ്പും. ആ, എന്നാ ഞാൻ അങ്ങോട്ട് പോകുന്നു. കപ്പ വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഇന്നലെ പന്നി കയറിയതാ.
എന്റെ ദൈവമേ, പട്ടി കുരയ്ക്കുന്നല്ലോ. അലക്സ് പോയോ? വല്ല കാട്ടുപോത്തോ കാട്ടാനയോ ഇറങ്ങിയതാണോ? എന്റെ അമ്മോ, ഞാൻ പോകുന്നേ.
സഹൃദയരെ, അടുത്ത ഒരു രംഗത്തോടു കൂടി ഈ നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ചവർ: രക്ഷാധികാരി ഫാദർ റോബിൻ തെക്കേതിൽ, നാടകരചനാ സംവിധാനം സജുമോൻ KS Kariyilakkulam. അഭിനയിക്കുന്നവർ: Alex Jacob Kallikkattu Puthuparambil, Annamma Susamma Ovelil, Mathai Paulson Elavuthinkal, Ancy Tittimol Kariyilakkulam, Sophia Jessy Sebastian Nechikkattil, Prakashan Rijoy Pallikkunnel, SI Sajumon KS Kariyilakkulam. സാങ്കേതിക സഹായം ഓമന പോൾസൺ ഇലവുത്തിങ്കൽ. നാടകം തുടരുന്നു.
സാർ, ഞാൻ അലക്സ്. സാറിനെ വിളിച്ചിരുന്നു.
ഓ യെസ്, നിങ്ങളാണോ അലക്സ്? ഞാൻ നിങ്ങളുടെ ഫാമിലിയെ കൂട്ടി വരാനാണല്ലോ പറഞ്ഞിരുന്നേ.
സാർ, അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. നീ കയറി വാ.
ഓ, ഇതാണോ ആൻസിയുടെ മാതാപിതാക്കൾ അല്ലേ?
അതെ, ഞങ്ങളുടെ മകളാണ് ആൻസി. അവൾക്ക് എന്തു പറ്റി സാർ?
എന്താ സാറേ, എന്റെ കൊച്ചുമോൾക്ക് എന്ത് പറ്റി?
നിങ്ങളുടെ മകൾ ആൻസി ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
സാർ, എന്തോ പ്രൊജക്ട് വർക്ക് ചെയ്യാണ്ടെന്ന് പറഞ്ഞ് 2 ദിവസം മുമ്പ് പോയതാ.
3 ദിവസത്തെ പ്രോഗ്രാം ആണെന്നാണ് പറഞ്ഞത്.
ഓഹോ, പ്രോജക്ട് വർക്കിന് പോയതാണോ?
സാർ, സാർ, എന്താ പ്രശ്നം? അവൾക്ക് എന്തെങ്കിലും അപകടം?
നിങ്ങളുടെ മകൾ എന്തിനാണ് പഠിക്കുന്നത്?
അത് സാർ, അവൾ എന്തോ എന്തിന്റെയോ എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞ് പഠിക്കുക.
ഈ വർഷം അവളുടെ പഠനം കഴിയും.
മിസ്റ്റർ അലക്സ്, താങ്കൾ എന്ത് ചെയ്യുന്നു?
സാർ, ഞാനൊരു കർഷകനാണ്. പക്ഷേ ഇപ്പോൾ സ്ഥിതി വളരെ മോശമാണ്. വന്യജീവികളുടെ ശല്യം രൂക്ഷമാണിപ്പോൾ. മോൾക്ക് ജോലി കിട്ടിയിട്ട് വേണം ഈ കുടുംബം ഒന്ന് രക്ഷപ്പെടാൻ.
ശരിയാ സാറേ, ആൻസി മോൾ പഠിച്ചിറങ്ങി ഒരു ജോലി കിട്ടിയിട്ട് വേണം ഈ കുടുംബം ഒന്ന് കരകയറാൻ.
ഇതൊക്കെ അവൾക്കറിയാമോ? നിങ്ങളുടെ പ്രതീക്ഷ വളരെ വലുതാണല്ലോ.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾ ഇത്രയും പ്രതീക്ഷ വയ്ക്കുന്ന നിങ്ങളുടെ മകൾ ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ്.
എന്താ സാറ് പറഞ്ഞത്? ഞങ്ങളുടെ ആൻസിമോൾ പോലീസ് കസ്റ്റഡിയിലാണെന്നോ?
എന്താ സാർ ഇത്? അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? എവിടെ സാർ എന്റെ മോൾ എവിടെ?
സാർ, എന്താണ് പ്രശ്നം?
കൊച്ചിയിലെ ഒരു ആഡംബര ഹോട്ടലിൽ നിന്നും ആൻസിയെയും മറ്റ് കുറച്ച് കുട്ടികളെയും നാർക്കോട്ടിക് സെല്ലിന്റെ സഹായത്തോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.
ഇല്ല, എനിക്കിത് വിശ്വസിക്കാൻ കഴിയില്ല. എന്റെ മകൾ ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
സാർ, അവളൊരു പ്രോജക്റ്റ് വർക്കിന് കോളേജിൽ നിന്നും പോയതാണ്.
ഹാ, ഇതാണ് കുഴപ്പം. മക്കൾ എന്ത് പറഞ്ഞാലും മാതാപിതാക്കൾ വിശ്വസിക്കും.
സാർ, അവളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾ പണം നൽകാറുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി 20,000 രൂപ ഞങ്ങൾ കൊടുത്തതാണ്.
അതാണ് കുഴപ്പം. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പണം നൽകും. എന്തിനന്വേഷിക്കാൻ കൂടി തയ്യാറാവില്ല. നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വിടും, പക്ഷേ അറിഞ്ഞോ അറിയാതെയോ അവർ തെറ്റുകളിൽ ചാടും. ചിലർ രക്ഷപ്പെടും, മറ്റു ചിലർ ജീവിതം തന്നെ നശിപ്പിക്കും.
അലക്സേ, എന്തു പറ്റി? നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു എന്നറിഞ്ഞു വന്നതാണ് ഞാൻ.
ആ, എന്റെ പ്രകാശേ, നമ്മുടെ ആൻസിമോൾ പോലീസ് കസ്റ്റഡിയിലാണെന്ന്.
എന്തു പറ്റി? എന്താ സംഭവം? എന്താ സാറേ പ്രശ്നം?
ഹാ പ്രകാശോ, ആൻസിയെയും ചില സുഹൃത്തുക്കളെയും കുറെ കാലമായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. പ്രത്യേകിച്ച് കോളേജ് പെൺകുട്ടിയെ ലക്ഷ്യം വെച്ച് ചില ഡ്രഗ്സ് മാഫിയ ഇറങ്ങിയിട്ടുണ്ട്.
ഓ, അത് ശരി. കോളേജ് കുട്ടികളാണ് അവരുടെ ലക്ഷ്യം അല്ലേ?
ഹാ, പെൺകുട്ടികളെ ഡ്രഗ്സിന്റെ കാരിയർമാരാക്കി അവർ കുട്ടികളെ വഴിതെറ്റിക്കുന്നു.
സാർ, എന്റെ മകൾ അവളൊരു ചതിയിൽ വീണായിരിക്കും.
സാർ, എന്റെ മകളെ രക്ഷിക്കണം.
ഹാ, അവരെ ഇറക്കി വിടൂ.
മോളെ, എന്നതാ ഞാൻ ഈ കേൾക്കുന്നത്?
എടീ, നീ പഠിക്കാൻ പോയിട്ട് ഇതൊക്കെയാണോ ചെയ്യുന്നത്?
ശരിക്കും ഇവർ ഇതിന്റെ ഒരു കാരിയർ മാത്രമാണ്. ഇതിന്റെ പിന്നിൽ വലിയൊരു മാഫിയ തന്നെയുണ്ട്. കുട്ടികളെ വഴിതെറ്റിച്ച് അവരുടെ സാമ്രാജ്യം വളർത്തുകയാണ് ഇവരുടെ ലക്ഷ്യം.
ഓ ദൈവമേ, എന്തൊരു കാലമാണിത്! ഒരു തരത്തിലും സമാധാനത്തിൽ ജീവിക്കുവാൻ ഈ നാട്ടിൽ കഴിയില്ലേ?
എടാ അലക്സേ, അന്നാമേ, നിങ്ങളോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് എന്റെ ആൻസിമോളെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. കൂടെ കൂടെ കൂട്ടുകാരുമൊത്ത് ആൻസിമോൾ വെളിയിൽ പോകുന്നു. അപ്പോൾ എവിടെ പോകുന്നു എന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ നിങ്ങൾ ചോദിക്കാറില്ലല്ലോ. ഇപ്പോൾ ഈ കുടുംബത്തിന് നാണംകേട് വരുത്തി വെച്ചപ്പോൾ നിങ്ങൾക്ക് തൃപ്തിയായില്ലേ?
ഓരോ പ്രാവശ്യവും നീ പണം വാങ്ങിക്കൊണ്ട് പോകുമ്പോഴും ഈ കുടുംബത്തെ പറ്റി ഒന്ന് ചിന്തിക്കാറുണ്ടോ?
സോറി അമ്മേ, എന്നോട് ക്ഷമിക്കമ്മേ, ഒരബദ്ധം പറ്റിപ്പോയതാണ്. ആരോ ഞങ്ങളെ ചതിച്ചതാണ്.
ഞങ്ങൾക്കറിയില്ലായിരുന്നു അതിൽ ഡ്രഗ്സ് ആയിരുന്നുവെന്ന്. ഈ പാക്കറ്റ് അവിടെ വരെ കൊണ്ടു കൊടുത്താൽ പൈസ തരാമെന്ന് അവർ പറഞ്ഞു.
പൈസയ്ക്ക് അത്യാവശ്യം തോന്നിയപ്പോൾ ഞങ്ങളത് വാങ്ങി. അവർ ഞങ്ങളെ ചതിക്കുകയായിരുന്നു.
പണം പണം പണം, എത്ര കിട്ടിയാലും മനുഷ്യന് തികയാത്ത സാധനം. മക്കളെ, നിങ്ങൾ കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണിത്. സാറ് തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ജയിലിലായേനെ.
സോറി അപ്പച്ച, ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾ ഇതിനി ആവർത്തിക്കില്ല.
ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾക്ക് മനസ്സിലായി അപ്പച്ചാ.
വിദ്യാർത്ഥികളാണ് ഇവരുടെ വലയിൽ വീഴുന്നത്. യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഇവർ കോളേജ് സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞങ്ങൾ ഡീറ്റെയിൽസായി അന്വേഷിച്ചു. അങ്ങനെയാണ് ഇവരിൽ എത്തിച്ചേർന്നത്.
സാർ, അങ്ങയുടെ ഇടപെടൽ വളരെ നന്നായി. സത്യമറിയാൻ എല്ലാവർക്കും കഴിഞ്ഞല്ലോ.
ഡിസ്പ്യൂട്ടഡ് ഫാമിലിയുടെ കുട്ടികളിലാണ് ഈ പ്രവണത കൂടുതലും കാണുന്നത്. ഒരു കുടുംബത്തെയാണ്, ഒരു സമൂഹത്തെയാണ് ഇവർ നശിപ്പിക്കുന്നത്.
എന്റെ ദൈവമേ, എന്താ ഇത്? ഒരു വശത്ത് കൃഷിനാശവും കാട്ടുമൃഗശല്യവും, മറുവശത്ത് ഇങ്ങനെയുള്ള ചില സാമൂഹിക വിരുദ്ധരും. എന്തൊരു കഷ്ടം!
ആൻസിമോളെ, നിന്നിലാണ് ഇവരുടെ പ്രതീക്ഷ. നീ അത് തകർക്കരുത്. സോഫിയ, നിന്നോട് കൂടിയാണ് പറഞ്ഞത്. പോലീസ് തക്ക സമയത്ത് ഇടപെട്ടത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
പ്രിയമുള്ളവരെ, നാം നമ്മുടെ കുട്ടികളെ കോളേജിൽ വിട്ടാൽ മാത്രം പോരാ, അവരെ ഒന്ന് അന്വേഷിക്കുക കൂടി വേണം. ഈ കാലത്ത് കുട്ടികൾക്ക് നാം ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞു മാത്രമേ പണം നൽകാവൂ. ആൺപെൺ വ്യത്യാസമില്ലാതെ ചതിക്കുഴികൾ ഒരുക്കി ചില മയക്കുമരുന്ന് മാഫിയകൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ മക്കളെ കരുതലോടെ നോക്കിയാൽ മാത്രമേ തകർച്ചയിൽ നിന്നും യുവതലമുറയെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ.
വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?